ദൈവത്തിന്റെ കരുണയുണ്ടോ നിന്നെ ആർക്കും ദ്രോഹിക്കാൻ പറ്റത്തില്ല, നിന്നെ ആർക്കും ശപിക്കാൻ പറ്റത്തില്ല, നിന്നെ ആർക്കും പ്രാഗി തോൽപ്പിക്കാൻ പറ്റത്തില്ല, ഒരു മന്ത്രവാദികൾക്ക് നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഹാ, എനിക്കറിയത്തില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഇങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുന്നു, മന്ത്രച്ചരടിൽ ആരാണ്ടൊക്കെ കെട്ടിയിട്ട് ജീവിതത്തിൻ്റെ അകത്ത് പ്രതിസന്ധി കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് മന്ത്രവാദിയുടെ ചരടിനെ പൊട്ടിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരുന്നൊരു പാൽക്കാലമാ. എടാ, ദൈവത്തിൻ്റെ കരുണ വീഴാൻ പോകുക. ദൈവത്തിൻ്റെ കരുണ വന്നോ, മന്ത്രവാദിയുടെ ചരട് പൊട്ടു. ദൈവത്തിന്റെ കരുണ വന്നോ, മന്ത്രവാദിയുടെ പിടിയിൽ നിന്ന് നീ പുറത്തു വരൂ. ഹോ, വിശ്വസിക്കുന്നവർ കരങ്ങൾ നല്ലപോലെ ചേർത്തടിച്ച് എന്റെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. ആമേൻ, ഹല്ലേലൂയ. മർക്കോസിന്റെ സുവിശേഷം പത്തിന്റെ നാൽപ്പത്തി ആറിൽ യേശു കർത്താവ് യെരിഹോവിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു വലിയ പുരുഷാരം അവൻ്റെ കൂടെ ഉണ്ട്. ആ പുരുഷാരം ഇങ്ങനെ പോകുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ, ശ്രദ്ധിക്കണേ, അമ്മയുടെ ഗർഭം മുതൽ കണ്ണ് പൊട്ടനായ തീമായുടെ മകൻ, കണ്ണു പൊട്ടനായ ഒരു ബർത്തമായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടുത്തെ കാൽപ്പെരുമാറ്റമൊക്കെ കേട്ടപ്പോൾ അവൻ ആൾക്കാരോട് ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അവർ പറഞ്ഞു, യേശു ഇതുവഴി പോന്നു. സ്തോത്രം. നിങ്ങളൊന്ന് മനസ്സിലാക്കണമേ, പെറ്റ് വീണ കാലം മുതൽ കണ്ണു കാണാത്ത മനുഷ്യൻ യേശു ഇതുവഴി പോന്നു എന്നറിഞ്ഞപ്പോൾ അവൻ വിളിച്ചു പറയുകയാണ്, ദൈവത്തിന്റെ മഹോന്നതനായ പുത്ര, എന്നോട് കരുണ തോന്നണമേ. എന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണോ പറഞ്ഞത്? ആ കണ്ണുപൊട്ടനാണെങ്കിലും വിവരമുള്ളവനാ. അടുത്തിരിക്കുന്നവരോട് പറ, കണ്ണുപൊട്ടനാണെങ്കിലും വിവരമുണ്ടെന്ന് പറ. സ്തോത്രം, സ്തോത്രം. എന്താ അതിന്റെ കാരണം എന്നറിയാമോ? ദൈവത്തിന്റെ കയ്യിൽ നിന്ന് അത്ഭുതങ്ങൾ, സൗഖ്യങ്ങൾ എങ്ങനെ പിടിച്ചു വാങ്ങിക്കണമെന്ന് കണ്ണില്ലാത്തവൻ ഹൃദയം കൊണ്ട് കണ്ടു. ഒരു സ്തോത്രം പറഞ്ഞാട്ട്. അവൻ കാതുകൊണ്ട് കേട്ടു, അവന് കണ്ണേ കാണാതെ പോയിട്ടുള്ളൂ. പക്ഷേ അവൻ കാതുകൊണ്ട് പല കഥകൾ യേശുവിനെ പറ്റി കേട്ടു, അവൻ സൗഖ്യമാക്കുന്നവനാണെന്ന് കേട്ടു. അതുകൊണ്ട് യേശുവാണ് അതുവഴി പോകുന്നെന്നറിഞ്ഞപ്പോൾ അവൻ വിളിച്ചു പറയുകയാണ്, എന്നോട് കരുണ തോന്നണമേ. ഇന്ന് രാത്രി, ഇന്ന് പകൽക്കാലം ഇതിൻ്റെ അകത്ത് യേശു വന്നിട്ടുണ്ടെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് എത്ര പേർക്ക് നിലവിളിക്കാൻ പറ്റും, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണേ? ആ ഒന്ന് കരം ഉയർത്തിട്ടെന്ന് പറഞ്ഞ, ദാവീദ് പുത്രാ, ഉറച്ചു പറ, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ. സ്തോത്രം. കരുണ തോന്നാൻ ആഗ്രഹിച്ചിരിക്കുന്ന തമ്പുരാന്റെ അടുത്ത് ഒരുത്തൻ കരുണ വേണമെന്ന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കുമോ? സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ വെളിപ്പാട് നിങ്ങളുടെ അടുത്ത് പറയാ, യേശു കർത്താവ് എപ്പോഴും നടക്കുന്നത് അവൻ്റെ കരുണ നിങ്ങളുടെ മുകളിൽ ഇട്ട് തരാനാ. സ്തോത്രം. ഒന്നാഗ്രഹിച്ചാൽ മതി, ഒറ്റ ചോദ്യം, കർത്താവേ അങ്ങയുടെ കരുണ എനിക്ക് തരണമേ. ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? മഹോന്നതനായ ദാവീദിന്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞപ്പോൾ പുരുഷാരം അവനെ വിലക്കി. ഓ, പുരുഷാരം അവനെ, ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ മുഖത്ത് നോക്കി പറയാം, നിങ്ങൾ നന്നായി നടക്കണമെന്ന് ആർക്കും ഒരു താല്പര്യമില്ല. നിന്റെ കണ്ണ് തുറക്കണമെന്ന് ആർക്കും ഒരു താല്പര്യമില്ല. നിന്റെ കൊച്ചു ഡോക്ടറാകണമെന്ന് ആർക്കും ഒരു താല്പര്യമില്ല. നിന്റെ ഭർത്താവിൻ്റെ വെള്ളമടി മാറി നല്ലൊരു ഭർത്താവും നല്ലൊരു അപ്പനുമായി മാറണമെന്ന് ആർക്കും ഒരു താല്പര്യമില്ല. എന്നാൽ ഇന്ന് ഞാനൊരു കാര്യം പറയാം, ഒരുത്തന് താല്പര്യമുണ്ട്. അവൻ്റെ പേര് എത്ര പേർക്കറിയാം? അറിയത്തില്ലെങ്കിൽ കേട്ടോണം, അത് യേശുവാണ്. എത്ര പേർക്ക് ഉറച്ചു പറയാൻ പറ്റും, എൻ്റെ ദൈവം യേശുവാണ്, അവന് എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്ന് എൻ്റെ യേശുവിന് ആഗ്രഹമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹമില്ലെങ്കിലോ, എൻ്റെ അമ്മ അയ്യപ്പന് ആഗ്രഹമില്ലെങ്കിലോ, എൻ്റെ സമുദായത്തിന് ആഗ്രഹമില്ലെങ്കിലോ, എൻ്റെ ബന്ധുമിത്രാദികൾക്ക് ആഗ്രഹമില്ലെങ്കിലോ, എൻ്റെ അയൽവക്കക്കാർക്ക് ആഗ്രഹമില്ലെങ്കിലോ, എൻ്റെ യേശുവിന് എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെന്ന് എൻ്റെ യേശുവിന് ആഗ്രഹമുണ്ട്. എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടണമെന്ന് യേശുവിന് ആഗ്രഹമുണ്ട്. ആമേൻ. ഇന്ന് പൽക്കാലം എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കാൻ പറ്റും? സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കരുണ, ദൈവത്തിൻ്റെ കരുണയുണ്ടെങ്കിൽ ഒരു മിനിക്കും ഒരു ഷൈനിക്കും നിന്നെ തൊടാൻ പറ്റത്തില്ല. സ്തോത്രം. ആർക്കും നിന്നെ തൊടാൻ പറ്റത്തില്ല. പൈസ ഒക്കെ പൂജിച്ചുകൊണ്ട് എറിഞ്ഞേക്കാം, അവൻ്റെ കുറച്ച് പൈസ നഷ്ടപ്പെട്ടെന്നല്ലാതെ ദൈവത്തിൻ്റെ കരുണ വീണവനെ ഇതൊന്നും തൊടത്തില്ല. ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? അവൻ ദിവസങ്ങളെടുത്ത് മണിക്കൂറെടുത്ത് ഓതിക്കെട്ടിയ മന്ത്രച്ചരടുണ്ടായിരിക്കാം, പക്ഷെ കരുണ വന്നാൽ മന്ത്രച്ചരട് പൊട്ടും. സ്തോത്രം പറ. ഇന്ന് ആരുടെയൊക്കെയോ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് ചില വേണ്ടാത്ത അവസ്ഥകൾ പൊട്ടിപ്പോകുന്നത് പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു. കരുണ തോന്നണമേ എന്ന് ഒരുവൻ വിളിച്ചപ്പോൾ കൂടെ നന്ന് നിന്നവർ പറഞ്ഞ് മിണ്ടിപ്പോകരുത്. അവനെ ശകാരിച്ചു. മനസ്സിലാകുന്നുണ്ടോ? അവനെ ശകാരിച്ചു.
ഈ ശകാരം ഇങ്ങോട്ട് വന്നപ്പോൾ വ്യർത്ഥമായി അധികം ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ യേശു കർത്താവ് നിന്നു. ഇന്ന് ആർക്കാണ്ട് വേണ്ടിയൊക്കെ എൻ്റെ തമ്പുരാൻ നിൽക്കാൻ പോകുക. നിന്റെ നിലവിളി ഉയർന്നാൽ, നിന്റെ ആരാധന ഉയരുന്നത് സ്വർഗം കണ്ടാൽ, ആരൊക്കെ എതിർത്താലും അവന്റെ കരുണ നിന്റെ മുകളിൽ വീഴും. യേസ് യേസ്, അത് വിശ്വസിക്കുന്നവർ ആത്മാവിൽ കരമടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി എന്ന പകൽക്കാലം എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ദാവീദ് പുത്ര, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എന്നോട് കരുണ തോന്നണമെന്ന്, എൻ്റെ കുഞ്ഞുങ്ങളോട്, എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ കേസ് മാറ്റ്, അതിനകത്തല്ല ദൈവത്തിന്റെ കരുണ. ബല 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 ശന്തകരസ്തകരന്ത ചില വസ്തു തർക്കത്തിന്റെ അകത്ത് ദൈവത്തിന്റെ കരുണ വ്യാപരിക്കട്ടെ. ബല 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 ശന്തകരസ്തകരന്തകരേത കരങ്ങളടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തു. അന്യായ പോരുകൾ ഇന്ന് പാൽക്കാലത്തും കവൽക്കാലം അത് പൊട്ടിച്ചു കളയുന്ന ദൈവത്തിന്റെ കരുണ അത് വ്യാപരിക്കുന്നത് കണ്ട് ഓ ഓ ശക്തിയോടെ കരങ്ങളെ ചേർത്തടിച്ച് എന്റെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ആമേൻ, ആമേൻ. കേട്ടോണേ, ഇവന്റെ നിലവിളി അത്യുച്ചത്തിലായപ്പോൾ യേശു അവിടെ നിന്നിട്ട് പറഞ്ഞു, അവനെ ഇങ്ങനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ആരോട് പറഞ്ഞു? അല്പം മുമ്പേ മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് അവൻ്റെ ശത്രുക്കളോട് പറഞ്ഞു, നീ തന്നെ ചെന്നിട്ട് അവനെ വിളിച്ചോണ്ട് വാ. നിങ്ങളല്ലേ പറഞ്ഞത് അവനെ വരുത്തിയത്? യേശുവിനെ വിളിക്കേണ്ടെന്ന്, കരുണയ്ക്ക് വേണ്ടി വിളിക്കേണ്ടെന്ന് നിങ്ങളല്ലേ അവനെ വരുത്തി പറഞ്ഞത്? അങ്ങനെയെങ്കിൽ നിന്നെ ഞാൻ അങ്ങോട്ട് തിരിക്കുകയാണ്, നീ ചെന്നിട്ട് അവനെ വിളിച്ചോണ്ട് വാ. വീണ്ടും ഒരു ദൂത് കൈമാറട്ടെ, നിന്റെ ശത്രു ദൈവം അവരെ നിനക്ക് അനുകൂലമായി ഉപയോഗിക്കാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ മാത്രമേ കരങ്ങൾ അടിക്കാവൂ കേട്ടോ. വിശ്വാസമുള്ളവർ മാത്രമേ കരമടിക്കാവൂ. സ്വർഗം ദൂത് പറയുന്നു, നിന്റെ ശത്രുവിന് ആരാണെങ്കിലും ആ ശത്രുവിനെ ദൈവം നിനക്ക് അനുകൂലമാക്കാൻ പോകുന്നു. എടാ, ദൈവം അവരെ തിരിക്കാൻ പോകുന്ന പാൽക്കാലമാ. അത് വിശ്വസിക്കുന്നവർ മാത്രമേ കരമടിക്കാവൂ. നിന്റെ ശത്രു വർഷങ്ങളായിട്ടിരുന്ന് യുദ്ധം ചെയ്യുന്ന അതിനെ പൊട്ടിക്കുന്ന ഒരു ദൈവിക അധികാരം, ഒരു അഭിഷേകത്തിന്റെ മണ്ഡലം, കരുണയുടെ വ്യാപാരം ഇന്നത് ശത്രുവിന്റെ മുകളിൽ വീഴാൻ പോകുക. ഏ ഹല്ലേലൂയ. കരങ്ങൾ നല്ലപോലെ ചേർത്തടിച്ച് ആത്മാവിൽ കരങ്ങൾ തട്ടി എന്റെ ദൈവത്തിന് മഹത്വം കൊടുക്കേ. ആമേൻ. എടാ, ശത്രു നിന്റെ സഹോദരനാക്കി മാറും. സഹോദരനാക്കി കർത്താവ് മാറ്റും. ആമേൻ. വിശ്വസിക്കാൻ അല്പം പാടാണ്. ഇന്നലെ വരെ എനിക്ക് വേണ്ടി ആഭിചാരം ചെയ്തവൾ, കണ്ട പാമ്പിന്റെ സാന്നിധ്യം എൻ്റെ വീടിൻ്റെ അകത്ത് കൊണ്ടിട്ടവൾ എങ്ങനെ എനിക്ക് സഹോദരിയാകും? നീ വചനം വിശ്വസിക്കുന്നുവെങ്കിൽ അവർ നിന്റെ സഹോദരി സഹോദരനുമാകും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ കരുണ നിന്റെ വിഷയത്തിന്റെ അകത്ത് വ്യാപരിക്കാൻ തുടങ്ങിയാൽ ശത്രുവിനെ മിത്രമാക്കി തമ്പുരാൻ മാറ്റും. ഓ, യേശു പറയുന്നു, നിങ്ങൾ ചെന്നിട്ട് അവനെ വിളിച്ചോണ്ട് വാ. ഹല്ലേലൂയ.
ആ വചനം വായിക്കുമ്പോൾ ഇവർ ചെന്നിട്ട് പറയുകയാണ്, ഭയപ്പെടുത്തിയവർ പറയുകയാണ്, പേടിക്കണ്ട കേട്ടോ, സമാധാനപ്പെട്, നിന്നെ യേശു വിളിക്കുന്നു. സ്തോത്രം. ഇന്ന് ആരൊക്കെയോ യേശു വിളിക്കുന്നൊരു പാൽക്കാലമാ. ആരൊക്കെയോ യേശു എന്ന് തമ്പുരാൻ എന്ന് വിളിക്കുന്ന പാൽക്കാലമാ. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റും? കർത്താവിൻ്റെ ഒരു ഇടപെടൽ സംഭവിക്കാൻ പോകുന്ന പാൽക്കാലമാ. നിനക്കൊന്ന് ആരാധന കൊടുക്കാൻ പറ്റുമോ? ഈ വാക്കിനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ ദൂതനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ദൈവം നിനക്ക് വേണ്ടി തിരിയോ? എങ്ങനെ തിരിയോ? നിന്റെ പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിക്കുമ്പോൾ, നിന്റെ നിലവിളി വർദ്ധിക്കുമ്പോൾ, യേശുവേ നിന്റെ കരുണ എനിക്ക് കിട്ടണമേ എന്ന് പറയുമ്പോൾ അവൻ നിനക്ക് വേണ്ടി തിരിയോ? തിരിയുക മാത്രമല്ല, നിന്റെ ശത്രുവിനെ അവൻ തിരിച്ചിട്ട് നിന്റെ സഹോദരനോ സഹോദരിയോ ആക്കി മാറ്റുന്ന ഒരു ദൈവിക കൃപയുടെ വ്യാപാരം ഇതാ സ്വീകരിക്കുക. ഹോ.